കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ആറ്റുകാൽ തീർത്ഥാടകരായ 5000-ത്തോളം പേർക്ക് ഭക്ഷണമൊരുക്കി അമ്മ മനസ്സ് കൂട്ടായ്മ. സ്നേഹസന്ധ്യയിൽ കെപിസിസി സെക്രട്ടറി എൽ.കെ. ശ്രീദേവി ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
അമ്മ മനസ്സിന്റെ പേരിൽ അമ്മ മനസ്സിന്റെ എല്ലാം എല്ലാമായ പുണ്യപ്രവൃത്തികൾ തുടർച്ചയെന്നോണം ഈ വർഷം നടത്തിയ ഈ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ മാർഗം എത്തുന്ന, പുണ്യമനസ്സ് തേടി പോയിട്ട് തിരിച്ചു വരുന്ന, ആറ്റുകാലിൽ നിന്ന് മടങ്ങിയെത്തുന്ന എല്ലാ വിനീത വിധേയകളായ എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ ഈ ഭക്ഷ്യസാധനം വിതരണം ചെയ്യുന്നത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവരുടെയും സന്മനസ്സും സന്തോഷവും സമാധാനവും ഈ നാട്ടുകാർക്ക് മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ കർത്തവ്യം നിറവേറ്റുന്നു.
യോഗത്തിൽ അമ്മ മനസ് കൂട്ടായ്മ ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു.
സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്ന ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന തീർത്ഥാടകർക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് നമ്മൾ ഈ മഹത്തായ കർമ്മ പദ്ധതി ഇന്നിവിടെ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ പ്രവർത്തകർ, അക്ഷീണം പ്രവർത്തിക്കുന്ന പ്രവർത്തകർ രാവുകളെ പകലാക്കിക്കൊണ്ടുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു സംരംഭം നടത്തുവാൻ നമ്മൾക്ക് സാധിച്ചിരിക്കുന്നത്. തുടർന്നുള്ള നമ്മുടെ അമ്മ മനസ്സിൻ്റെ പ്രയാണത്തിൽ, മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കർഷക കടാശ്വാസ കമ്മീഷൻ അംഗം കെ.ജി. രവി, കെപിസിസി സെക്രട്ടറിമാരായ ആർ രാജശേഖരൻ, ബിന്ദു ജയൻ, DCC general secretary Najeeb Mannel, block Congress president advocate K A. Javad, Clappana മണ്ഡലം പ്രസിഡന്റ് ശ്രീകുമാർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ഇർഷാദ് ബഷീർ, ഷഹനാസ്, അമ്മ മനസ് ഭാരവാഹികളായ സരിത ബിജു, ബീന ടീച്ചർ, ശകുന്തള അമ്മ വീട്, മാരിയത്ത് ടീച്ചർ എന്നിവർ സംസാരിച്ചു.
വികസനമായാലും ചെറിയൊരു പ്രവർത്തനങ്ങളായാലും അവയൊക്കെ വലിയ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട്, പരിപാടിയേക്കാൾ ഏറെ പബ്ലിസിറ്റിയിലൂടെ ലക്ഷങ്ങൾ മുടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നവമാധ്യമത്തിലൂടെ ഒരു പ്രചരണം മാത്രം കൊടുത്തുകൊണ്ട്, വളരെ ലളിതമായ ചടങ്ങുകളോടുകൂടി വളരെ ബൃഹത്തായ സംരംഭങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനെ നിലനിർത്തുന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്നതിന് ഈ സംഘടനയ്ക്കും ഇതിന്റെ ഭാരവാഹികൾക്കും പ്രിയപ്പെട്ട ചെറുകര ഷംനാഥ് അടക്കമുള്ള സഹപ്രവർത്തകർ കഴിയട്ടെ എന്ന്.
നൂറുകണക്കിന് അമ്മ മനസ് പ്രവർത്തകരും ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകാനെത്തിയിരുന്നു. News bureau, Karunagappally.